Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്താ അറിയോ? ഒരു മുട്ട ബജ്ജി കേട്ടോ. അതിന് 3 മുട്ട എടുത്തിട്ട് ഞാൻ കോഴിമുട്ട എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. അത് പുഴുങ്ങി ആകുമ്പോഴേക്കും നമുക്ക് അതിനുള്ളൊരു ബാറ്റർ റെഡിയാക്കാം. ബാറ്റർ മീൻസ് ഞാൻ ആച്ചീൻ്റെ ഒരു ബജ്ജി മസാല മിക്സാട്ടോ വാങ്ങിയിട്ടുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അത് വാങ്ങി അത് കലക്കി നമുക്ക് വെക്കാം. അത് ആയിക്കൊണ്ടിരിക്കട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്കും ചെയ്യണം. അങ്ങനെ ഏകദേശം ആ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും കോഴിമുട്ടൊക്കെ വെന്ത് നല്ലോണം വെള്ളമൊക്കെ നല്ല തിളച്ച് കോഴിമുട്ടൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ശരിക്കും മുട്ട ബജ്ജി ഒന്നുമല്ല കേട്ടോ, ഒരു തട്ടിക്കൂട്ട് മുട്ട ബജ്ജി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും നല്ല സൂപ്പർ ടേസ്റ്റി ആയിരുന്നു കഴിക്കാൻ. നമുക്കിനി ഒരു പാൻ അടുപ്പത്തേക്ക്, പാൻ മീൻസ് ചീനച്ചട്ടി കേട്ടോ. അതൊന്ന് ചൂടായി വന്നാൽ നമുക്ക് ഓയിൽ പാർന്ന് കൊടുക്കാം. ഇതാ ഇത് വെള്ളമൊക്കെ വറ്റി നല്ലോണം ചൂടായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അലുമിനിയത്തിൻ്റെ ചീനച്ചട്ടി കൊണ്ട് പെട്ടെന്ന് ചൂടാവും. ഇതാ കണ്ട പുകയൊക്കെ വരുന്നുണ്ടായിരുന്നു. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഓയിൽ മതി, കാരണം എന്താ വെച്ചാൽ നമ്മൾ 3 കോഴിമുട്ടല്ലേ എടുത്തിട്ടുള്ളൂ. 3 കോഴിമുട്ട നമ്മൾ ഹാഫാക്കുമ്പോൾ ഒരു 6 പീസ്, 6 എണ്ണം അത്രേ വരും. അപ്പം കുറച്ച് ഓയിൽ മതി. നമ്മൾ കോഴിമുട്ടൊക്കെ തൊലിച്ച് അതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് വെക്കാം. ആ ഓയിലൊന്ന് ചൂടാവുമ്പോഴേക്കും. അങ്ങനെ എല്ലാം തൊലിച്ച് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിൽ ഓരോരോ നുള്ളിച്ച് എന്ത് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ചില സ്ഥലത്ത് നല്ല ഇതൊക്കെ ഇടും, ചമ്മന്തിയൊക്കെ അരച്ചിടും. എനിക്ക് കുരുമുളകാണ് ഇഷ്ടം, അപ്പം നമുക്ക് കുരുമുളക് പൊടി അരക്കും. ചമ്മന്തി അരയ്ക്കാൻ ടൈമും ഇല്ല, വൈകിട്ടാണ് രാത്രി. ഞാൻ പറഞ്ഞില്ലേ ഒരു തട്ടുകൂട്ട് മുട്ട ബജിന്നൊക്കെ. നമുക്ക് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഓരോരോ കോഴിമുട്ടേൻ്റെ ഹാഫ് പീസ്.
നമുക്ക് അതിലിട്ട് കൊടുക്കാം. എണ്ണയൊക്കെ നല്ലോണം ചൂടായിട്ടാണ്. ഇനി നമുക്ക് ഓരോ പീസ് പീസായിട്ട് നമുക്ക് അതിലിട്ട് കൊടുക്കാം. ഞാനാദ്യം 2 കോഴിമുട്ട എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് വിചാരിച്ചത് തികയൂലെന്ന് വെച്ചാൽ 3 കോഴിമുട്ട എടുത്തത്. പിന്നെ എന്തായി, ഞാൻ തന്നെ തിന്ന് തീർക്കേണ്ടി വന്നു. ആരും കഴിക്കൂല, ഞാനും അമ്മയും മാത്രമേ ഇത് കഴിക്കൂ. അങ്ങനെ പിന്നെ നടുവത്തതൊന്ന് ആദ്യം ഇട്ടതിനെ കൊണ്ട് അതൊന്ന് ലേശം ഒന്ന് കരിഞ്ഞു വെച്ചിട്ട് ഈ ടേസ്റ്റിന് വ്യത്യാസം വന്നില്ല കേട്ടോ. ടേസ്റ്റൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ എല്ലതും വെന്തു ആയി. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു മുട്ട ബജ്ജി കേട്ടത്. ആ ആച്ചീന്റെ ഞാൻ പറഞ്ഞില്ലേ ബജ്ജി മസാല മിക്സ് സൂപ്പറാണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.